അയ്യോ, ഇത്രയും നല്ല കാറൊക്കെ ഉപയോഗിക്കാണ്ടിട്ടിരിക്കേ, അതെന്തിന്? ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതിന്റെ എഞ്ചിൻ കംപ്ലൈന്റാ, അതാ നിർത്തിയിട്ടെ.
അത് ശരി, അതാ ഞാനും നോക്കിയത്. കാണുമ്പോ നല്ല വണ്ടി, ഒരു കുഴപ്പമില്ല.
ആ, ചില സാധനങ്ങൾക്ക് അങ്ങനെയാ, ഉള്ളത്തെ കംപ്ലൈന്റ് ഒന്നും നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ പുറം കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആ പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വന്ന, നമ്മുടെ തോട്ടത്ത് പണിക്ക് വരുന്ന ലക്ഷ്മി ചേച്ചില്ലേ, അവർക്ക് നല്ല പനി, പനിച്ച് വീട്ടിൽ കിടക്കുക, ആരും നോക്കാനില്ല. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയിട്ടേ അവർക്കൊന്ന് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ.
ഞാനോ? അവര് നമ്മുടെ പറമ്പിൽ ജോലിക്ക് നിൽക്കണ സാധാരണ ഒരു സ്ത്രീയല്ലേ? അവർക്ക് വേണ്ടിയിട്ട് നമ്മളെന്തിനാ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണേ?
അതെന്താ നിനക്ക് ഉണ്ടാക്കി കൊടുത്താല്? അവരെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അധികമൊന്നും വേണ്ട, കുറച്ച് കഞ്ഞി, ഉപ്പേരി, പിന്നെ ചമ്മന്തി, പപ്പടം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ടേ നീ അത് ഉണ്ടാക്കിയിട്ട് അവർ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ.
ഉണ്ടാക്കുന്നതും പോരാ, അവര് വീട്ടിലും കൊണ്ടുപോയി കൊടുക്കണോ? എനിക്ക് വഴിയൊന്നും അറിയില്ല അവരെ വീട്ടിലേക്ക് പോവാൻ.
അതിനിപ്പോ എന്താ, അമ്മയ്ക്ക് വഴിയൊക്കെ അറിയാം, നീ അമ്മയോട് ചോദിച്ചാൽ മതി, അമ്മ പറഞ്ഞുതരും.
എന്നാ പിന്നെ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തൂടെ?
അമ്മയ്ക്ക് കാലുവേനല്ലേ, കാലുവേന വെച്ചിട്ട് അമ്മ അത്രയും ദൂരം പോയിട്ട് വരാൻ പറ്റുമോ? എനിക്കാണെങ്കിൽ രാവിലെ തന്നെ മില്ല് പോകണം, ഞാൻ പോയാൽ വൈകുന്നേരം വരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കായിരുന്നു. ഇങ്ങനെയൊക്കെയല്ലേ നാട്ടുകാരൊക്കെ പരിചയപ്പെടാ. പോയിട്ട് വാ, ഞാൻ പോട്ടെ നല്ലേ.
ഓ, എന്തൊരവസ്ഥയാ നോക്കണേ. വന്ന് വന്ന് വീട്ടിൽ പണിയെടുക്കുന്ന പെണ്ണുങ്ങൾക്ക് വരെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അതും ഉണ്ടാക്കിയിട്ട് അവരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. എന്തൊരു ഗതികേടാ അത്. കുറച്ച് നന്നാകാന്ന് വിചാരിച്ചാ അവരെന്നെ അതിന് സമ്മതിക്കും തോന്നുന്നില്ല. ഈ മുഖം മൂടി എനിക്ക് എത്ര കാലം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ എന്തോ. അമ്മേ, എന്തെങ്കിലും പണിയില്ല?
ഞാൻ ഈ അടുക്കളയൊന്ന് വൃത്തിയാക്കിട്ട് അവന്റെ കേറിയതാ, ഞാൻ അലമ്പായി കിടക്കുന്നു. എവിടുന്ന് തുടങ്ങണമെന്ന് എനിക്കറിയുന്നില്ല. മോളൊന്ന് വാ, മോള് കേറ്.
ഇല്ല, ഞാൻ കേറുന്നില്ല. ഞാനൊരു കാര്യം പറയാൻ വന്നതാ.
എന്താ മോളെ?
അത് ഏട്ടൻ പറഞ്ഞു ഏതൊരു ലക്ഷ്മി ചേച്ചിയുടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്ക് തീരെ വയ്യ, അതുകൊണ്ട് ഭക്ഷണം അവരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണമെന്ന്. അമ്മ ഉണ്ടാക്കി തന്നാ മതി, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം.
ആ, അവള് രണ്ടു മൂന്ന് ദിവസമായി ഇപ്പൊ പണിക്ക് വരാണ്ട്, ആരുമില്ല, ഒറ്റയ്ക്കാ താമസിക്കുന്നത്. ഒരു പാവം. ഇന്നലെ ഞാൻ കാണാൻ പോയി, അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അവള് കുറച്ച് കഞ്ഞിയും എന്തെങ്കിലും വേണ്ടത് കുറച്ച് ഉണ്ടാക്കി കൊണ്ടുപോകണം മോളെ.
ആ, എന്നാ അമ്മ ഉണ്ടാക്കി തന്നാ മതി, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം.
ആ, അതവൻ പറഞ്ഞില്ല, എന്നെയും പോകാൻ പറഞ്ഞിട്ടുണ്ട് മില്ലിലേക്ക്. അവിടെ എന്തെല്ലാം കുറച്ച് തിരക്കുണ്ട് അത്ര, അപ്പൊ എനിക്കും കുറച്ച് പണിയുണ്ട് അവിടെ. എന്തൊക്കെയാ വെച്ചാ വേണ്ടത് ഉണ്ടാക്കിയിട്ട് മോൾ അവൾക്ക് കൊണ്ട് കൊടു. നമ്മുടെ സ്കൂളിന്റെ അടുത്ത് തന്നെയാണ് വീട്. പിന്നെ ഉണക്ക മീനവിടെ വെച്ചിട്ടുണ്ട്, അത് പൊരിച്ചു കൊടുക്കണേ, അതവൾക്ക് വലിയ ഇഷ്ടമാണ്.
ആ.
ഈ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇവിടെ വെള്ളം തിളപ്പിച്ച മോളെ, ബാക്കിയുള്ള സാധനങ്ങൾ സ്റ്റവിൽ വെച്ചോ. അന്ന് അമ്മ ഇറങ്ങട്ടെ.
ഓ, അയ്യോ, എന്താ അടുക്കള കിടക്കണ കോലം? ഇവിടെ വൃത്തിയാക്കിയിട്ട് വേണം അത്ര അവിടെ പണിയെടുക്കാൻ. അടുപ്പ് കത്തിച്ചിട്ട് വേണം തുടങ്ങാൻ. വെള്ളം വെക്കണമെങ്കിൽ അടുപ്പത്ത്, ചോറുണ്ടാക്കണമെങ്കിൽ അടുപ്പത്ത്. രണ്ടു മൂന്ന് കാറുണ്ട്, എന്നാലും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. ഈ അമ്മന്റെ മോനെ പിന്നെ എന്നാണാവോ മാറുക? മീൻ എവിടെ വെച്ചു എന്നാ പറഞ്ഞെ? ഇവിടെ വിളിച്ചിട്ട് കിട്ടണമില്ല. ഹലോ അമ്മ, അങ്ങോട്ടേക്ക് ചേർത്ത് അടിക്കമ്മേ, അവിടെ നല്ലപോലെ ഉണ്ട്, ചവറൊക്കെ ഉണ്ട്.
ആ മോളെ, ഞാൻ അവിടേക്കൊന്ന് അടിച്ചെടുത്ത് ഈ ഇടണമെന്ന് പറഞ്ഞ് നിൽക്കുക.
ഇത് റേഞ്ച് കുറവാ തോന്നുന്നു, ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടെ.
ആ ആയിക്കോട്ടെ.
ഇല്ലല്ല, കഴിഞ്ഞിട്ടില്ല. എനിക്കൊരു അരമണിക്കൂറോടെ സമയം വേണം. അതിനുള്ളിൽ ഞാൻ എങ്ങനെയൊന്ന് ഫിനിഷ് ചെയ്തിട്ട് പെട്ടെന്ന് സെൻഡ് ചെയ്ത് തരാം. ആ ആ. ഇതെന്തമ്മ ഇത്? ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് അരമണിക്കൂറിലായല്ലോ, അപ്പോഴത്തേനും ചൂലെടുത്ത് ഇറങ്ങിയോ?
അതൊന്നും സാരമില്ല മോനെ, രണ്ടു മൂന്ന് ദിവസമായി ഹോസ്പിറ്റലിൽ വീട് ഹോസ്പിറ്റലിൽ വീട് പറഞ്ഞ് നടക്കുന്നു. എന്റെ ബി പി ഷുഗർ ഈ ജന്മത്ത് മാറും തോന്നണില്ല. രണ്ടു ദിവസമായി മുറ്റമടിച്ചിട്ട് ഒരു വീടല്ലേ, എങ്ങനെ ഇടാൻ പറ്റുമോ?
രണ്ട് ദിവസമായി മുറ്റടിച്ചിട്ട്. എന്നിട്ട് അമ്മയും എന്നോട് പറയാണ്ടിരുന്നേ? ഞാൻ ചെയ്യുമായിരുന്നില്ലേ? ഇതിപ്പോ രാവിലെ ഞാൻ ഓഫീസിൽ പോയിട്ട് വൈകുന്നേരമല്ലേ വരുന്നത്. അമ്മ ഒരു കാര്യം ചെയ്യാം, ചൂലും തന്നെ ഞാൻ ചെയ്തോളാം. താ
വേണ്ട മോനെ, ഞാൻ ചെയ്യാ.
താ അമ്മേ,
അന്ന് നീ കുറച്ച് മീൻ മുറിച്ച് തന്നാ മതി എനിക്ക്.
അതൊക്കെ പിന്നെ ചെയ്യാം. അമ്മ ഇപ്പൊ ഇതെന്താ, അമ്മ പോയിക്കോ, ഞാൻ ചെയ്തോളാം അത്.
ഇവനോട് പറഞ്ഞാ മനസ്സിലാവണ്ടേ.
എന്നാലേ ഇന്നിനി ഞാൻ വൈകുന്നേരം വീഡിയോ കോൾ ചെയ്യാം കേട്ടോ. ശരിയാ. ഏട്ടനെത്തിയോ?
ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, ഇവിടെ റേഞ്ച് കിട്ടാൻ ഞാൻ അങ്ങോട്ടേക്കൊന്ന് മാറിയതാ. ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരുന്നിട്ടേ ബോറടിച്ചിട്ട് പോയാ. പഴയ കുറെ ഫ്രണ്ട്സിനെ ഒക്കെ ഒന്ന് വിളിച്ചു നോക്കിയതാ.
ഒന്നും ചെയ്യാനില്ലാണ്ട് ബോറടിച്ചിരിക്കുന്നോ? എന്നാ വാ, ഈ മുറ്റം അടിക്കേ. എനിക്കേ കുറച്ച് വർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തീർക്കാനുണ്ട്. പിന്നെ അമ്മയ്ക്കൊന്ന് മീനും മുറിച്ചു കൊടുക്കാനുണ്ട്.
അയ്യോ, എനിക്ക് മുറ്റടിക്കാൻ അറിയില്ല.
മുറ്റടിക്കാൻ അറിയില്ലേ? ഓ അങ്ങനെ, ഞാൻ പഠിപ്പിച്ചുതരാം, ഇങ്ങോട്ട് വാ. ദാ ആ ചൂലെടുക്ക്.
ഞാനോ?
അല്ലാണ്ട് പിന്നെ വേറെ ആര്? ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുക. വാ, ഒന്ന് ചൂലെടുക്ക്. രണ്ടു ദിവസമൊക്കെ മുറ്റടിക്കാണ്ടിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തത് കഥ? ഒരു വീടല്ലേ, എങ്ങനെ കിടാൻ പറ്റും നമുക്ക്? വാ, വന്ന് തുടങ്ങിക്കോ. നീ മാത്രം ഇവിടെ വെറുതെ ഇരിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവർക്കും ഓരോരോ പണിയുണ്ട്. തീർക്കട്ടെ പെട്ടെന്ന്.
ആ, നാളെ എല്ലാരും നോക്കുന്നു.
നമുക്കേ ഈ ഏരിയയൊക്കെ ഒന്ന് വിട്ടിട്ട് ടൗണിലേക്ക് മാറി താമസിച്ചാലോ?
ടൗണിലേക്കോ? അതിപ്പോ തന്നെ ടൗണിലേക്ക് മാറി താമസിക്കുന്നത്? ഞാൻ ഈ വീട് ഇട്ടിട്ട് അധികമൊന്നും ആയിട്ടില്ല. ഇവിടെ താമസിച്ചാൽ എന്താ കുഴപ്പമില്ലേ?
അതെനിക്കറിയാം അത് പുതിയ വീടാണെന്നൊക്കെ, പക്ഷെ അതല്ല പ്രശ്നം. ചില ആൾക്കാരുടെ നക്ഷത്രവും വീടിന്റെ ആ ഒരു നക്ഷത്രമൊക്കെ ഉണ്ടാവുമല്ലോ, അതും തമ്മിൽ മാച്ച് ആകില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ വന്നപ്പോ മുതൽ എനിക്ക് എപ്പോഴും ഓരോ പനിയായിട്ടും തലകറക്കായിട്ടും ഇങ്ങനെ കുറെ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ ഉം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ആരോടും പറയുന്നില്ലാന്നേ ഉള്ളൂ. അപ്പൊ അമ്മ ഏതോ ജ്യോത്സ്യരെ കൊണ്ട് നോക്കിപ്പിച്ചപ്പോ ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. ഇവിടെ നിൽക്കുന്തോറും എനിക്കിങ്ങനെ ഓരോരോ പ്രോബ്ലംസ് ഇനി ഇനി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാ.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയാണ് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് നന്നായിട്ടൊന്ന് ചിന്തിക്കണം. അല്ല, നമുക്ക് ഈ ടൗണിലേക്ക് തന്നെ മാറി താമസിക്കണമെന്നുണ്ടോ? വേറെ വല്ല സ്ഥലത്തേക്ക് ആയാലോ? കാരണം എന്താ അറിയോ, ടൗണിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു ഏഴ് എട്ട് രൂപ സെന്റിന് ഏഴ് ലക്ഷം എട്ട് ലക്ഷം രൂപയൊന്നും കൊടുക്കാണ്ട് നമുക്ക് കിട്ടില്ല. അവന് വേറെ സ്ഥലത്ത് നമുക്ക് കുറച്ച് പൈസ കുറഞ്ഞു കിട്ടിയാൽ അവിടേക്ക് പോലെ നല്ലത്.
ഓ, അതൊന്നും അത്ര വലിയ പൈസയല്ല. ഇപ്പൊ എന്റെ ഫ്രണ്ട് രേവതി ഇല്ലേ, അറുപത് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് സെന്റിന് എറണാകുളത്ത് രണ്ട് സെന്റ് സ്ഥലം വാങ്ങിയിട്ടിരിക്കുന്നത്. ഇതിപ്പോ ഏഴോ എട്ട് ലക്ഷമൊക്കെ അല്ലേ വരൂ. അപ്പൊ നമുക്കൊന്ന് രണ്ട് പറമ്പ് വിറ്റിട്ടാണെങ്കിൽ ഒരു പത്ത് സെന്റ് സ്ഥലം ടൗണിൽ വാങ്ങിയിട്ടാല് അതൊരു വലിയ കാര്യാ. ഇവിടെ ഒരു മുപ്പത് സെന്റിൽ താമസിക്കുന്നതും അവിടെ മൂന്ന് സെന്റിൽ താമസിക്കുന്നതും ഒരുപോലെയാ. ഇവിടെ ആവുമ്പോ സൊസൈറ്റിയും ആൾക്കാരും ആയിട്ടൊരു നല്ലൊരു സ്റ്റാൻഡേർഡും ഉണ്ടാവും, നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും.
അത് നല്ല കാര്യമാണല്ലോ. അങ്ങനെയാണെങ്കിലേ നമ്മളവിടെ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയാൽ സ്ഥലത്തിന് മാത്രം ഏകദേശം എൺപത് ലക്ഷം രൂപയോളം വരും. പിന്നെ വീടിനുള്ള പിന്നെയും കാണണം.
ആണ്, പക്ഷെ എന്നാലും നഷ്ടമില്ല. എന്തായാലും ഏട്ടന് ലാഭം ഉണ്ടാവും. ടൗണിൽ പ്രോപ്പർട്ടിയും ഒരു ഹൗസൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാകാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാ. ആദ്യം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടൊക്കെ തോന്നും, പക്ഷെ പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും മറിച്ച് വിറ്റാൽ തന്നെ ഇരട്ടി ലാഭം കിട്ടുക.
ആഹാ, നീ കുഴപ്പമില്ലല്ലോ. നീ ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട് അല്ലേ?
ഉം. അത് ഞാനിവിടെ അടുത്തുള്ള ടൗണിലും പിന്നെ സിറ്റിയിലും ഒക്കെ ലാൻഡിന്റെ മാർക്കറ്റ് വാല്യൂ ഒക്കെ നന്നായിട്ട് നോക്കി വെച്ചതാ. പിന്നെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഏകദേശം അവിടെ ഒരു വീട് എടുക്കുകയാണെങ്കിൽ എത്ര പൈസ വരുന്നുള്ളതിന്റെ ഒക്കെ ഒരു എസ്റ്റിമേറ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ അമ്മ സമ്മതിക്കുമെന്നുള്ളതാ.
അതെന്ത് ചോദ്യാടോ, അമ്മ സമ്മതിക്കുമെന്നോ? അമ്മയ്ക്ക് നൂറ് വട്ടം സമ്മതമായിരിക്കും. നമ്മൾ എവിടെയാണോ പോകുന്നത് അവിടെ അമ്മയുണ്ടാവും നമ്മുടെ കൂടെ. വേണേ നീ ഒന്ന് പറഞ്ഞു നോക്ക്, നമ്മളെക്കാളും മുമ്പ് റെഡിയാവുന്ന അമ്മയായിരിക്കും. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. നീയേ അമ്മ ഇത് കേൾക്കുമ്പോഴുള്ള സന്തോഷല്ലേ, അത് വന്ന് കണ്ടോ, വാ.
ഏ, ഇതെന്ത് കഥ? പോണടത്തൊക്കെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് പോവാനാ? അമ്മ കൂടെ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് വീട് മാറാന്ന് പറഞ്ഞത്. അതിപ്പോ കൂടെ തന്നെ വരാണെങ്കിൽ പിന്നെ മാറേണ്ട വല്ല കാര്യമുണ്ടോ? ഹോ, ഇത് വല്ലാത്തൊരു കുരിശായല്ലോ.
ബിനേട്ടാ,
എന്താണ്? വാ.
വീട് മാറണ്ട കേട്ടോ, നമുക്ക് ഇവിടെ തന്നെ മതി.
ഏ, വീട് മാറണ്ടാന്നോ? അതെങ്ങനെ നീ ഇത്രയും പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിയോ?
പ്ലേറ്റ് മാറ്റാനോ?
അതല്ല, ഞാനിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു അഞ്ചു മിനിറ്റ് നടന്നല്ലേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഈ സാഹചര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ്? പിന്നെ നീ പറഞ്ഞില്ലേ നിന്റെ നാളും നമ്മുടെ വീടിന്റെ നാളുമായിട്ട് ഇങ്ങനെ ചേരുന്നില്ല, അതുകൊണ്ട് നിനക്ക് അവിടെ താമസിക്കുമ്പോൾ പനി വരും, തലവേദന വരും, ഭയങ്കര പ്രശ്നമാണെന്ന്. നമുക്കിവിടെ താമസിക്കണ്ട, നമുക്ക് വീട് മാറി വേറെ വീട് താമസിക്കാം.
വേണ്ട വേണ്ട, വീട് മാറേണ്ട ആവശ്യമില്ല. ഈ പനിയും തലവേദനയൊക്കെ ഉള്ളത് സത്യം തന്നെയാ. പക്ഷെ ഇതിപ്പോ അമ്മേന്റെ കോള് വന്നിട്ടുണ്ടായിരുന്നു, ആ പണിക്കരെ ഒന്നുകൂടി വിളിച്ചൂന്ന്. അപ്പൊ മൂപ്പരിപ്പൊ ഒന്ന് കവടി നിരത്തി നോക്കിയപ്പോ ഇതുകൊണ്ടല്ല എനിക്ക് പനിയും ജലദോഷമൊന്നും വരുന്നത്, അതൊക്കെ വേറെ എന്തൊക്കെയോ കാരണം കൊണ്ടാന്ന് പറഞ്ഞു.
ആഹാ, ഇത്രയും പെട്ടെന്ന് കവടി നിരത്തിയിട്ട് കാര്യങ്ങൾ പറയുന്ന പണിക്കരോ? അയാൾ കൊള്ളാലോ. ഞാനേ എൻ്റെ വീട് കഷ്ടപ്പെട്ടാ ഉണ്ടാക്കിയത്. പിന്നെ എൻ്റെ അമ്മ എന്നെ ഇതുവരെ പൊന്നു പോലെ നോക്കിയത്. ഞാനിപ്പോ അമ്മേനെ ഒഴിവാക്കിയിട്ട് വരികയാണെങ്കിൽ നമുക്ക് വേറെ വീട്ടിലേക്ക് മാറായിരുന്നു അല്ലേ?
നല്ല ഐഡിയ മോളെ നീ പറഞ്ഞത്. വീട് മാറാൻ പറയല്ലേ, അതൊന്നും ഇവിടെ നടക്കില്ല, അത് പൊളിഞ്ഞ് പാളീസായി. ഏട്ടൻ എന്തൊക്കെയോ ക്ലൂ കിട്ടിയിട്ടുണ്ടെന്നാ തോന്നുന്നു. ഞാനൊക്കെ ചമ്മി നാറിന്ന് പറഞ്ഞാ മതിയല്ലോ. വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഇനി ഒരു ഐഡിയ ഇവിടെ വേണ്ട, അതൊന്നും ഇവിടെ വില പോകില്ലടോ. നിന്റെ ഭർത്താവിനെ പോലെ അല്ല എന്റെ ഭർത്താവ്, ഇതാള് വേറെയാ. എന്ത് കരഞ്ഞു പറയാനോ? കരച്ചില് വീഴുന്ന? ഹാ ഹാ, കരച്ചില് വീഴും വീഴും, കരഞ്ഞങ്ങ് ചെന്നാ മതി. എടോ, നിന്റെ സുമേഷ് നിന്റെ താരത്തുമ്പിൽ ഇങ്ങനെ പിടിച്ച് നടക്കുന്ന പോലെ ഒന്നും അല്ല ഇവിടെ. നീയൊക്കെ എന്തൊരു ലക്കിയാന്നറിയോ നിനക്ക്? അവന്റെ അച്ഛനും അമ്മേനോട് നീ മിണ്ടണ്ടെന്ന് പറഞ്ഞു. അന്ന് മുതൽ അവൻ അച്ഛനോട് മിണ്ടലില്ല, അമ്മേനോട് മിണ്ടലില്ല. പെങ്ങന്മാരെ പോലും നീ സെപ്പറേറ്റ് ആക്കിയില്ലേ? ഇതിപ്പോ ഫാമിലിയിൽ ഒരു രൂപ കൊടുക്കണ്ടെന്ന് അവൻ കൊടുക്കുന്നില്ലല്ലോ. നിങ്ങള് എറണാകുളത്തേക്ക് താമസവും മാറി. എത്ര സുഖത്തോടെയാ നീ ജീവിക്കുന്നത്. അതൊക്കെ എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റും തോന്നുന്നില്ല. ഉം അതന്നെ. എടി, ഞാൻ ഒരു കാര്യം പറയട്ടെ, പറ്റുകയാണെങ്കിൽ സംസ്കാരമുള്ളൊരു കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ച് പോകാണ്ടിരിക്കുക, അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. സംസ്കാരമുള്ള കുടുംബത്തിലേക്ക് പോകുമ്പോഴാണല്ലോ അച്ഛൻ, അമ്മ, ബന്ധങ്ങൾ ഇതിനൊക്കെ വിലയുണ്ടാകുന്നത്. മറ്റിടത്താണെങ്കിൽ ഒരു പ്രശ്നമില്ല. ഏട്ടാ അങ്ങോട്ട് വാ, ഏട്ടൻ ഇങ്ങോട്ട് വന്നു, ഏട്ടാ അച്ഛനും അമ്മേനെ നോക്കല്ലേ, ഏട്ടൻ നോക്കില്ല, ഏട്ടാ അവർക്ക് പൈസ കൊടുക്കല്ലേ, അവർക്ക് പൈസ കൊടുക്കില്ല. എത്ര ഭാഗ്യാണ് നിനക്കൊക്കെ.
ഓഹോ, അപ്പൊ സംസ്കാരമുള്ള കുടുംബത്തിലേക്ക് വന്നതാണോ നിന്റെ പ്രശ്നം?
അത് ഞാന് അത് രേവതിനോട് ഞാൻ വേറൊരു കാര്യം സംസാരിച്ചതാ.
ഉം. നീ പറഞ്ഞ വേറെ കാര്യം ഞാൻ കേട്ടു. കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വന്തം അച്ഛനും അമ്മേനും തള്ളി പറഞ്ഞ ആളല്ലേ നീ. അവന് നിന്റെ അടുത്ത് ഇതല്ലാണ്ട് വേറെ എന്ത് പ്രതീക്ഷിക്കാനാ? നിനക്ക് എന്ത് പ്രശ്നമാണ് ഈ വീട്ടില്? അത് നീ ഒന്ന് പറഞ്ഞു തന്നെ. നീ എന്ത് ചെയ്താലും ഒന്നും പറയാണ്ട് കൂടെ നിൽക്കുന്ന ഒരു അമ്മയോ, അതോ നിനക്ക് സന്തോഷം മാത്രം തരുന്ന വിചാരിക്കുന്ന ഞാനാണോ നിന്റെ പ്രശ്നം? നീ നിന്റെ ഫ്രണ്ടിനോട് സംസാരിക്കുന്നുണ്ടല്ലോ, വർഷങ്ങളോളം സ്നേഹിച്ച് വളർത്തിയ അച്ഛനമ്മേനെ ഉപേക്ഷിച്ചിട്ടാണ് അവനും അവളും വേറെ വീട്ടിലേക്ക് താമസം മാറ്റിയത്. അതുപോലെ എന്തെങ്കിലും ആണ് നീ എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കുന്നെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഇതല്ല നിനക്ക് പറ്റിയ സ്ഥലം. നീ ഒരു കാര്യം ചെയ്തോ, നിന്റെ പെട്ടി സാധനങ്ങൾ എടുത്തിട്ടേ നിന്റെ വീട്ടിൽ ചെന്നിരുന്നോ.
ഓ, ഒരു രേവതി കൂവതി, എന്ത് കഷ്ടകാലത്തിനാണോ ദൈവമേ എനിക്ക് ഇവളെ വിളിക്കാൻ തോന്നിയത്. അവളുടെ ഒരു ഉപദേശം, അത് എന്റെ കുടുംബം കുട്ടിച്ചോറാക്കാൻ വേണ്ടിട്ട്. അല്ല, അവള് പറഞ്ഞത് കേട്ടില്ലേ, അവളെ ഭർത്താവ് കുടിയനാണെന്ന്. അവളെ അമ്മയാണേലും എന്നും അങ്ങനെ പോരടിച്ചോണ്ട് നടക്കും. എന്ന് വെച്ചിട്ട് എന്റെ ഭർത്താവ് നല്ലതല്ലേ, എന്റെ അമ്മയും നല്ലതല്ലേ, പിന്നെ ഞാൻ എന്തിനാ എന്റെ പുറകെ ഇറങ്ങി തിരിച്ചു? അല്ലെങ്കിലും ശരി എന്റെ അമ്മ പറയുന്നത്, എല്ലാം കിട്ടിക്കഴിയുമ്പോ എനിക്ക് അഹങ്കാരം. എന്റെ പൊങ്ങ ഉള്ള നമ്പർ ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടെ, ഒന്നും വേണ്ട. ഏട്ടാ.